നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് അവസാനം കിരൺ വിക്രത്തിനെ പഞ്ഞിക്കിട്ട് അവസാനം പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുന്നുണ്ട്. ഒരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല വിക്രോത്. തല്ലിച്ചതച്ച് ഒരു പരുവാക്കി വിട്ടു കിരണ. കിട്ടിയ അവസരം പാഴാക്കിയില്ല. കല്യാണിയും കാർത്തിയും കൊല്ലാൻ ശ്രമിച്ചല്ലേ, മാത്രമല്ല പരോളിനിറങ്ങിയിട്ടാന്ന് ഓർക്കണം അവൻ ഇതുപോലത്തെ തരങ്ങളൊക്കെ കാണിക്കുന്നത് തന്നെ. അങ്ങനെ പോലീസ് വന്ന് തൂക്കിയെടുത്ത് അവനെ കൊണ്ടുപോകണം, നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ആക്കുന്നേ. കാരണം ഇനി ഹോസ്പിറ്റലിൽ നിന്ന് നേരെ അവനെ പരോള് കഴിയുമ്പോഴത്തേനും അവനെ നേരെ ജയിലിലേക്ക് കൊണ്ടുപോകത്തുള്ളൂ. അമ്മാതിരി ആക്കിയിട്ടുണ്ടായിരുന്നു കിരണം. ആ സമയത്ത് ഇതൊന്നും രാഹുലോ അല്ലെങ്കിൽ ഗംഗാപ്രസാദോ അറിയുന്നുണ്ടായിരുന്നില്ല. അവരുടെ വിചാരം ഇപ്പൊ വിക്രം പുറത്തിറങ്ങിയിട്ട് അങ്ങോട്ട് എല്ലാരെയും കൊന്നു തീർക്കും, ആ ഒരു ചിന്തയോടെ ഇരിക്കുന്നത്. അങ്ങനെ അവന് വിജയശ്രീലാളിതനായിട്ട് തിരികെ ജയിലിലേക്ക് വരും എന്ന് കരുതിയിരിക്കുമായിരുന്നു രാഹുലും ഗംഗാപ്രസാദും. പിന്നീട് ഗംഗാപ്രസാദ് രാഹുലിനെ വിളിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, അതെ അങ്ങളെ ഒരു കാര്യമുണ്ടെന്ന് പറയണം, അധികം വൈകാതെ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങുമെന്ന് പറയണം. പുറത്തിറങ്ങുമെന്ന് എന്ന് നോക്കി ഞാൻ കമ്പി തുരുമ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അവൻ കയറുന്നതിന് മുമ്പ് തന്നെ മിക്കവാറും ഞാൻ ഇവിടുന്ന് ഇറങ്ങുമെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അല്ല അങ്ങനെ വന്നിട്ടുണ്ടെ പിടിക്കപ്പെട്ടാലോ. അതെ, കാർത്തികനെ തീർത്തു കഴിഞ്ഞ പിന്നെ സ്വത്തുക്കളൊക്കെ എന്റെ പേരിലാവൂലേ, പിന്നെ എനിക്ക് ഇവിടുന്ന് വിട്ടുപോകാൻ എന്താ കുഴപ്പമിരിക്കണേ. അങ്ങനെ പെട്ടെന്നൊന്നും ഞാൻ പിടികൊടുക്കാൻ പോകുന്നില്ല. ഈ ജയിലിൽ ചാടുന്നേ തിരികെ ജയിലിൽ കയറുന്നൊക്കെ എനിക്കൊരു പുത്തിരിയായിട്ടുള്ള കാര്യമല്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോ രാഹുൽ പറഞ്ഞു, അങ്ങനെ ഇറങ്ങുവാണെങ്കിൽ എനിക്കൊരു ഉപകാരം ചെയ്തു തരണം. ആ മനോഹറിന്റെ കാര്യത്തില് അവന്റെ കാര്യത്തിൽ എനിക്കൊരു തീരുമാനമാക്കി തരണമെന്ന് പറയണം. അത് കേട്ടുകഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് പറഞ്ഞു, അത് നമുക്ക് നോക്കാവുന്ന കാര്യമുള്ളൂ. എന്നാലും അവനെ അവന്റെ പാട്ടിന് വിട്ടാരെ, അവൻ അമേരിക്കയ്ക്കോ എവിടെയെങ്കിലും പോവാണ് പിന്നെ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവില്ലേ, പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, പക്ഷെ അവന്റെ സ്വഭാവം ആയതുകൊണ്ട് പറയാൻ പറ്റില്ല. എന്റെ മോളുടെ ജീവിതത്തിൽ വീണ്ടും അവൻ കടിച്ചു തൂങ്ങിയിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുവാന്ന് പറയണം. നമുക്ക് നോക്കാന്നൊക്കെ രാഹുൽ പറയണം. അപ്പൊ അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗംഗാപ്രസാദിനെ കാണാൻ ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നത്. അങ്ങനെ ഗംഗാപ്രസാദ് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. വിസിറ്റേഴ്സ് റൂമിലേക്ക് ചെല്ലുന്ന സമയത്താണ് സ്റ്റെഫിയെ കാണുന്നത്. സ്റ്റെഫിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദിന് സന്തോഷമായി. മിക്കവാറും അവൻ എന്തെങ്കിലും പണി ഒപ്പിച്ച് കാണുമായിരിക്കും, അതുകൊണ്ടായിരിക്കും വന്നിരിക്കുന്നത്. വിക്രത്തെക്കുറിച്ച് പറയാനായിരിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗംഗാപ്രസാദ് ചോദിച്ചു, എന്തായി കാര്യങ്ങള്, വിക്രത്തെ കണ്ടോ, അവന് കാര്യങ്ങളൊക്കെ സാധിച്ചോ, എങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സ്റ്റെഫി പറഞ്ഞു, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരുന്ന ആന്ന് പറയണം. പിന്നെ എന്ത് പറ്റിയെന്ന് ചോദിക്കുക. അത് പിന്നെ ചെറിയൊരു പാളിച്ച സംഭവിച്ചെന്ന് പറയണം. പാളിച്ചോ? അതെ, എല്ലാ കാര്യങ്ങളും ഓക്കെ ആക്കി ദേ വിക്രത്തിനരിയിലേക്ക് ഞാൻ ആ കല്യാണിയും കാർത്തിയും എത്തിച്ചതാ. പക്ഷേങ്കിൽ ആ കൃത്യസമയത്ത് വിക്രത്തെ ഫോളോ ചെയ്ത് അവൻ അങ്ങോട്ടേക്ക് വന്നു.
കിരണ്. അതുകൊണ്ട് വിക്രത്തിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. വിക്രം ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോ അവനെ അവിടെ ഇട്ട് ചുരുട്ടി കൂട്ടിന്ന് പറയണം. ഇത് കേട്ട് ഞാൻ ഗംഗാപ്രസാദ് സഹിച്ചില്ല. വിക്രത്തിന് കിരണിന്റെ മുന്നിൽ പിടിച്ചിരിക്കാൻ പറ്റിയില്ല. അവസാനം അവനെ തല്ലിക്കൂട്ടി അവനിപ്പോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുമെന്ന് പറയണം. അത് കേട്ടപ്പോ സമനില ഏറ്റുന്ന പോലെ തോന്നി ഗംഗാപ്രസാദിന്. ഈ സമയം സ്റ്റെഫി പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്താന്ന് പറയണം. ആ സമയം ഗംഗാപ്രസാദ് പറഞ്ഞു, കുഴപ്പമില്ല, നീ ധൈര്യമായിട്ട് പോയിക്കോ, അധികം വൈകാതെ ഞാൻ ഇവിടുന്ന് പുറത്തിറങ്ങുമെന്ന് പറയണം. ഞാൻ പുറത്തിറങ്ങിയാൽ പിന്നെ നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറയാ. പിന്നെ അവന്റെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണം, വിക്രത്തിന്റെ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയണം. അത് കേട്ടപ്പം സ്റ്റെഫി പറഞ്ഞു, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, പക്ഷെ എനിക്ക് അങ്ങനെ ചെയ്യുന്ന ഡയറക്റ്റ് ആയിട്ട് നോക്കാൻ പറ്റില്ല. കാരണം അവിടെ അവന്റെ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ എന്നെ കണ്ടു കഴിയുമ്പോൾ സംശയവും, അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കാർത്തിക്കും കല്യാണിക്കും എന്റെ മേലൊരു സംശയവും കാര്യങ്ങളൊന്നും ഇല്ല. ഞാനൊരു കൺസ്ട്രക്ഷൻ വർക്കാന്ന് പറഞ്ഞിട്ട് അവരെ സമീപിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ആ കാര്യത്തിൽ ടെൻഷൻ ഇല്ല. പക്ഷെങ്കിൽ ഞാനിനി ആ ഹോസ്പിറ്റൽ പരിസരത്ത് അങ്ങനെ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടാവും അറിയാം. ഗംഗാപ്രസാദ് പറഞ്ഞു, തൽക്കാലം ഇങ്ങനെ പോട്ടെ, അല്ല ഞാൻ പുറത്തിറങ്ങി കഴിഞ്ഞാലും കുഴപ്പമില്ല, നിന്നെക്കൊണ്ട് എനിക്ക് ഉപകാരം ഉണ്ടെന്ന് പറയണം. ഇപ്പൊ തൽക്കാലത്തേക്ക് അവർക്ക് എന്തൊരു സംശയത്തിന് ഇട കൊടുക്കണ്ടെന്നൊക്കെ പറയണം. പിന്നീട് സ്റ്റെഫിയെ പറഞ്ഞു വിടുവാണ്. ആ സമയത്ത് കിരണ് ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേങ്കിൽ കിരണിന്റെ കൂടെ പ്രകാശനും കൂടെ ഉണ്ടോ, രണ്ടും കൂടെ ചേർന്നിട്ടാണോ ഇതുപോലത്തെ ഒരു കാര്യങ്ങളൊക്കെ നടത്തുന്നതിന് ചിന്ത വരുവാണ്. പിന്നീടാണ് പ്രകാശൻ അറിയുന്നത് വിക്രം ഹോസ്പിറ്റലാന്നുള്ള കാര്യങ്ങളൊക്കെ. പ്രകാശനൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അറിഞ്ഞു കഴിയുമ്പത്തേനും പ്രകാശൻ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ആ സമയത്ത് കിരൺ അവിടെ ഉണ്ടായിരുന്നു. കിരൺ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. കിരൺ ചെന്നിട്ട് പറഞ്ഞു, അപ്പൊ അച്ഛനും മോനും കൂടെ ഒത്തോണ്ടുള്ള പരിപാടിയായിരുന്നു അതല്ലേന്ന് ചോദിക്കാം. അയ്യോ മോനെ, എനിക്കൊന്നും അറിയില്ലായിരുന്നു പറയണം, വെറുതെ കള്ളത്തരം പറയണ്ട, അവനെ ഇറക്കി വിട്ടിട്ട് നിങ്ങൾ മറിഞ്ഞു നിൽക്കുമായിരുന്നല്ലേന്ന് ചോദിക്കും. മോനെ, ഇന്നലെ ഞാൻ ക്ഷേത്രത്തിൽ പോയിട്ട് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോ അവനെ കണ്ടില്ല. ഞാൻ അവിടെയൊക്കെ വിളിച്ചു ചോദിക്കുക കണ്ടില്ല. അവൻ എങ്ങോട്ടാ പോയത് എവിടേക്കാ പോയെന്നും എനിക്കറിയില്ലായിരുന്നു പറയണം. അത് കേട്ടപ്പോ കിരൺ പറഞ്ഞു, വെറുതെ നിങ്ങൾ കള്ളത്തരം പറയണ്ടെന്ന് പറയണം. എന്റെ അച്ഛനും അമ്മയും രക്ഷിച്ചിട്ട് അങ്ങനെ ഞങ്ങളെ വിശ്വാസം പിടിച്ചെടുത്തിട്ട് ഇപ്പൊ കല്യാണിയും കാർത്തികനെയൊക്കെ കൊല്ലാൻ നോക്കിയതല്ലേന്ന് ചോദിക്കും. മോനെ, നീ എന്തൊക്കെയാ പറയണേ, എനിക്കിനകത്ത് യാതൊരു മനസ്സറിവുമില്ല, എനിക്കറിയത്തില്ലാത്ത കാര്യങ്ങളാ. പിന്നെ ഞാൻ എന്താ ചെയ്യുന്നേ? ദേ അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നു ഞാൻ പറയില്ലായിരുന്നോ, അവനെ ഞാൻ തന്നെ തീർത്ത് കളഞ്ഞാണെന്ന് പറയണം. മോനെന്നെ തെറ്റിദ്ധരിച്ചിരിക്കുവാന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പം കിരൺ പറഞ്ഞു, നിങ്ങൾ കൂടുതൽ ഇനിയൊന്നും പറയണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ചീത്ത പറയുന്നുണ്ട് പ്രകാശനെ. പ്രകാശൻ ആ പാടെ വിഷമമായിപ്പോയി. പിന്നീട് പ്രകാശനോട് പറഞ്ഞു, ഇനിയിപ്പൊ അവൻ എന്തൊക്കെ നാടകം കളിച്ചോണ്ട് വന്ന് പറഞ്ഞാലും അവന്റെ പിന്നാലെ തന്നെ ആൾക്കാരുണ്ട്, ഇനി അവനെ ഭൂമിക്ക് മീതെ വെച്ചേക്കില്ല എന്ന് പറയണം. പ്രകാശൻ പറഞ്ഞു, മോൻ പേടിക്കണ്ട, ഇനി അവന് കയ്യോ കാലോ അനക്കത്തില്ല, അവനോട്ടുള്ള പണി ഞാൻ കൊടുത്തോളാം എന്ന് പറയാണ്. അങ്ങനെ കിരൺ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ അവിടെ നിന്ന് നോക്കുവാണ്. നോക്കിക്കഴിഞ്ഞപ്പം കിരൺ അങ്ങനെ വിക്രം അങ്ങനെ അവിടെ കിടക്കുന്നുണ്ട്. ആ കിടപ്പത്തിന് അവനെ പോയി കൊല്ലാനുള്ള ദേഷ്യമാണ് പ്രകാശന് വന്നേ. അവനെ അങ്ങോട്ട് കൊന്ന് തീർത്താലോ അങ്ങ് തോന്നുവാണ്. കാരണം അതോടുകൂടി ശല്യം ഒഴിവായി കിട്ടുമല്ലോ. മോനായിപ്പോയി, എന്നാലും പറഞ്ഞിട്ട് കാര്യമില്ല. തന്റെ പെൺമക്കളെ കൊല്ലാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവനെ ഭൂമിക്ക് എന്നാ വെച്ചോണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ലെന്ന് മനസ്സിലായി.
പ്രകാശന്. പിന്നീട് കിരൺ വീട്ടിലേക്ക് ചെല്ലുമ്പത്തേനും ദീപയാണ് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിരിക്കുമായിരുന്നു. കല്യാണി ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദീപ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ അയാളും ആ വിക്രവും കൂടെ ചേർന്നിട്ടാണ് ഇങ്ങനത്തെ കളികളൊക്കെ നടത്തുന്നതെന്ന് പറയാണ്. പക്ഷെ കല്യാണിക്ക് അപ്പോഴും വിശ്വാസം വന്നില്ല. കല്യാണി പറഞ്ഞു, ഒരിക്കലും ഇല്ലമ്മേ, എനിക്കതും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം അങ്ങനെയൊക്കെ ചെയ്യുവോ, അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നില്ല എന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും പെട്ടെന്ന് തന്നെ കിരൺ പറഞ്ഞു, അതറിയത്തില്ലാത്തോണ്ടാ കല്യാണി നിനക്ക്, അയാളുടെ സ്വഭാവം നീ ഇതുവരായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. ഇത്തിരി സ്നേഹം കണ്ടു കഴിയുമ്പത്തേനും നീ ആ പുറകെ അങ്ങോട്ട് പോകും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് പറയണം. ഇപ്പൊ തന്നെ കണ്ടില്ലേ, എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയാണ്. ഈ സമയം ദീപ പറഞ്ഞു, മോളെ ഇനി എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും അയാളെ വിളിച്ചാലോ അയാളോട് സംസാരിക്കാനൊന്നും നീ പോണ്ട, ഞങ്ങൾക്ക് നിന്റെ ജീവന പ്രധാനെന്ന് പറയണം. അയാൾ ഇനി എന്തു വേണം ചെയ്തോട്ടെ, അയാൾ നിരപരാധിയാണെങ്കിൽ വിക്രത്തിനെ കൊല്ലുവോ കൊല്ലാതിരിക്കുവോ എന്തു വേണം ആയിക്കോട്ടെ എന്ന് പറയണം. രാജാവാക്കാനായിട്ട് ആഗ്രഹിച്ചല്ലേ, അങ്ങ് കൊണ്ടു നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുവാണ്. ഈ സമയത്ത് കല്യാണിക്ക് നല്ല വിഷമായി. അങ്ങനെയൊക്കെ ചെയ്യുവോ തന്റെ അച്ഛന ഇത്രയും കാലം സ്നേഹം കാണിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം പറയാൻ പറ്റില്ല. കല്യാണിക്ക് അതിൻ്റെതായ വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായി തീരുമെന്ന് ഓർത്തിട്ട് ഈ സമയത്ത് പിന്നീടാണ് ഭാനുമതിയമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞ്. ഭാനുമതിയമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് കഴിഞ്ഞപ്പോ തന്നെ നേരെ കല്യാണിയെ കാണാനൊക്കെ വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഈ പരിപാടിക്ക് പോകണ്ടാന്ന്, ആ പ്രകാശനുമായിട്ട് യാതൊരു കമ്പനിക്കും പോകണ്ടെന്ന്. ഇപ്പൊ കണ്ടില്ലേ, ഞാനെന്താണല്ലോ ഹോസ്പിറ്റലിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇതങ്ങോട്ട് വെറുതെ വിടാൻ തീരുമാനിച്ചിട്ടില്ല. അവിടെ വെച്ച് അവനെ ഞാൻ തീർത്തിട്ടാണ് ഞാൻ ജയിലിലേക്ക് പോകുന്നു പറയാ. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, വേണ്ട അമ്മുമ്മ, അമ്മുമ്മ അങ്ങോട്ട് പോവൊന്നും വേണ്ടാന്ന് പറയാണ്. ദേ അതൊന്നും മോള് പറയരുത്, ഞാൻ നേരത്തെ തന്നെ നോട്ടം വിട്ട് വെച്ചിരിക്കുന്ന അവനെ. അവൻ ഇനി അവന്റെ കൈ പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനി അവന് കൈ പൊക്കാനായിട്ട് കൈ ഉണ്ടാകത്തില്ല, കഴുത്തിന് മീതെ തലയും കാണത്തില്ലെന്ന് പറയണം. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊക്കെ എനിക്കറിയാന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതി മുത്തശ്ശി ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് സരയു ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. എത്രയും പെട്ടെന്ന് തന്നെ അവന്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കണം മനോഹറിന്റെ കാര്യത്തിൽ. സരയു പിന്നീട് കമ്പിവടിയൊക്കെ പോയി എടുത്ത് നോക്കുകയാണ്. ഇന്നത്തോടുകൂടി അവന്റെ ഈ കള്ളക്കളി അവസാനിപ്പിക്കണം. കുറച്ചു കാലമായി അവൻ തന്നെ ഇട്ട് വട്ടം ചുറ്റിക്കുന്നെ. ഇനി ഒരു പെണ്ണിന്റെ പുറകെ പോവരുത്. അവന്റെ ചുറ്റിക്കൽ ഇതും കൊണ്ട് തീരണം. പിന്നെ തന്റെ മോളുടെ കാര്യം തന്റെ അമ്മ നോക്കിക്കോളും, കുഴപ്പമില്ല. ഇനി എന്ത് വന്നാലും ഏത് വന്നാലും കുഴപ്പമില്ല. അവനെ തീർത്തിട്ട് അന്തസ്സായിട്ട് ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല എന്നൊരു ചിന്തയൊക്കെ സരയുവിന്റെ മനസ്സിലുണ്ടാവുകയാണ്. അങ്ങനെ സരയു അവസാനം മനോഹറിനെ ഇല്ലാതാക്കാനായിട്ട് തീരുമാനിച്ചിങ്ങനെ കാത്തിരിക്കുകയാണ് മനോഹറിന് വേണ്ടിയിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.